എങ്ങനെയാണ് എനിക്ക് എത്രത്തോളം പൈസ കിട്ടുന്നുണ്ട്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ കഷ്ടപ്പെട്ട ആ ഒരു കഷ്ടപ്പാടിന് നമ്മൾ എന്തെങ്കിലും ഒരു ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ തെറ്റ് ഒരിക്കലും വരുത്തരുത്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. Hi friends, welcome back to my new video. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ യൂട്യൂബ് ജേണിയെ കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ ടൈം മുതൽ ഇത്ര വരെയുള്ള ആ ഒരു ജേണിയെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്രത്തോളം വരുമാനം കിട്ടാൻ തുടങ്ങി, കുറേ പൈസ കിട്ടാൻ തുടങ്ങിയോ എന്ന് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന ടൈമിലൊക്കെ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം പൈസ കിട്ടാൻ തുടങ്ങിയല്ലേ യൂട്യൂബ് തുടങ്ങിയിട്ട് എത്രത്തോളം കിട്ടുന്നുണ്ട്, അങ്ങനെ നീ വലിയ പൈസക്കാരി ആയല്ലേ എന്നൊക്കെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ചോദിച്ചതായിരിക്കും, കുശുമ്പ് കൊണ്ട് ചോദിച്ചതാവാൻ വഴിയില്ല. അപ്പം എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ചോദിച്ചതായിരിക്കും. അപ്പം അതിനെ അത് എങ്ങനെയാണ്, എനിക്ക് എത്രത്തോളം പൈസ കിട്ടുന്നുണ്ട്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് രണ്ട് വർഷമായി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ തന്നെയാണ് എൻ്റെ വീഡിയോ എടുക്കുന്നതും, എടുക്കുന്നത് വെച്ചാൽ നമ്മൾ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് വീഡിയോ അവിടെ വെച്ചിട്ട് എടുക്കുന്നതും, അതുപോലെ തന്നെ വീഡിയോ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതും വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കും, പക്ഷെ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കുറച്ചൊക്കെ അറിയാം, വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലെങ്കിലും കുറച്ചൊക്കെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഈ ചാനൽ തുടങ്ങി ഒരു കുറച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആദ്യ സമയത്തൊക്കെ എൻ്റെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായ ചാനലായിരുന്നു. വേഗം തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നാലായിരം വാച്ച് അവറൊക്കെ ആയിക്കഴിഞ്ഞാലേ നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ആ ഒരു ചാനൽ തുടങ്ങി ഒരു കുറച്ച് മാസം, ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിലും പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഒരു ഇരുപത്തിനാല് കെ ഒക്കെ ഒരു വീഡിയോന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഷോർട്സിനൊക്കെ വൺ പോയിൻറ്റ് വൺ ലാക്ക് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ഉണ്ടായ ഒരു ചാനലായിരുന്നു എൻ്റേത്. അപ്പം നോർമലി ഒരു എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നോർമലി ആയിരം സബ്സ്ക്രൈബേഴ്സിന് മുകളിലായി. അതായത് എനിക്കിപ്പോൾ ഒരു മൂവായിരത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അപ്പം അതിനുശേഷം എനിക്ക് ഒരു വർഷം മുമ്പട്ടേ എനിക്ക് രണ്ടായിരം വാച്ച് അവറും ഉണ്ടായിരുന്നു. അതായത് മൂവായിരം സബ്സ്ക്രൈബേഴ്സും രണ്ടായിരം മണിക്കൂർ വാച്ച് അവറും ഉണ്ടായിരുന്ന ചാനലായിരുന്നു എൻ്റേത്. അതായത് ഒരു വർഷം മുമ്പത്തെ. അപ്പം നോർമലി രണ്ട് വർഷമായ ചാനലിൽ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്തായാലും നാലായിരം മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് മുന്നേ ഇട്ടുകൊണ്ട് വന്ന ഒരാളായിരുന്നു. അപ്പം ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ടായിരം മണിക്കൂർ വാച്ച് അവർ ഉണ്ടായ എൻ്റെ ആ ചാനൽ ഇന്നിപ്പം ഉള്ളത് മുന്നൂറ് മണിക്കൂർ വാച്ച് അവർ മാത്രമാണ്. അപ്പം ആ ഒരു വർഷം മുപ്പട്ടെ രണ്ടായിരം മണിക്കൂർ വാച്ച് അവർ ഉണ്ടായിരുന്ന എൻ്റെ ചാനൽ ഇപ്പം വെറും മുന്നൂറ് വാച്ച് അവറാണ് ഉള്ളത്. മുന്നൂറ് ആ ഒരു മുന്നൂറ് റേഞ്ചിലുള്ള ഒരു വാച്ച് അവറാണ് എനിക്കുള്ളത്. അപ്പോൾ രണ്ടായിരം വാച്ച് അവർ ഉണ്ടായത് എങ്ങനെ മുന്നൂറിലേക്ക് കുറഞ്ഞു എന്നുള്ളത് കുറേ പേർക്കുള്ള സംശയമായിരിക്കും. കുറേ പേർക്ക് അതിനെക്കുറിച്ച് അറിയായിരിക്കും, പക്ഷെ എന്നെ കണക്ക് അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അപ്പം എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്ക് പറ്റിയൊരു തെറ്റ്, നിങ്ങൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, അതേപോലെ റീസെൻ്റ്ലി ആയിട്ട് തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യരുത്. ഈ ഒരു എന്താ ഇത് എപ്പോഴും ഓർത്തിരിക്കണം. നമുക്ക് ഇതിൽ നിന്ന് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലും ഏൺ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട ആ ഒരു കഷ്ടപ്പാടിന് നമ്മൾ എന്തെങ്കിലും ഒരു ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ തെറ്റ് ഒരിക്കലും വരുത്തരുത്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അപ്പോൾ ഒരു വർഷം കഴിയാറായ ആ ഒരു സമയത്ത് എനിക്ക് കുറച്ച് നാൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് നാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ് ഏഴ് മാസത്തിലധികം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഏട്ടൻ്റെ മരണം, അപ്പം ബ്രദറിൻ്റെ മരണം കാരണവും പിന്നെ എൻ്റെ ഒരു second delivery, second pregnancy delivery, അപ്പോഴുള്ള ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് കുറച്ച് നാൾ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടായിരം വാച്ച് അവർ ഉണ്ടല്ലോ, അതവിടെ ഇരിക്കട്ടെ, കുറച്ച് ഗ്യാപ്പ് കിട്ടിയതിന് ശേഷം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമുക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാലോ എന്നുള്ള ആ ഒരു മൈൻഡിലായിരുന്നു ഞാനത് വെച്ചോണ്ടുണ്ടായത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ചാനൽ പരിശോധിച്ച സമയത്തായിരുന്നു ഞെട്ടിത്തരിച്ചത്. കാരണം രണ്ടായിരം മണിക്കൂർ വാച്ച് അവർ ഉണ്ടായ എൻ്റെ ചാനൽ പതിയെ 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 കുറഞ്ഞ് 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 ആയിരം ആയി കുറഞ്ഞു, പിന്നെ ചെറുത് ചെറിയ അങ്ങനെ കുറഞ്ഞ് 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 ഇപ്പം നിലവിൽ നിൽക്കുന്നത് മുന്നൂറ് മണിക്കൂർ മാത്രമാണ്. അപ്പം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ആ ഒരു വീഡിയോന് ഇന്ന് എനിക്കിപ്പം മുന്നൂറ് മണിക്കൂർ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അത്രയും നമ്മൾ എൻ്റെ ചാനൽ പരിശോധിച്ചാൽ മനസ്സിലാവും അത്രയും വ്യൂസും അത്രയും ഇതൊക്കെ കിട്ടിയിരുന്ന ഒരു ചാനലായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പം എന്തെങ്കിലും ഇപ്പം ഞാൻ ഡെയിലി വീഡിയോ ചെയ്യാൻ തുടങ്ങി, ഡെയിലി എന്നല്ല കുറച്ച് കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോ വീഡിയോ എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് കിട്ടുന്ന വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ ഇരുപതോ എന്നുള്ള വ്യൂ ആയിരിക്കും. പോയാലും പോയാലും ഒരു നൂറ് വ്യൂ അത്രയേ കിട്ടുള്ളൂ. ആ നൂറ് വ്യൂവിൽ നമുക്കറിയാം ഒമ്പത് മിനിറ്റൊക്കെ എടുക്കുന്ന ഒമ്പത് മിനിറ്റൊക്കെ എടുക്കുന്ന ഒരു വീഡിയോന് നൂറ് വ്യൂ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ എപ്പം നാലായിരം മണിക്കൂറാവാനാണ് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാനുള്ള ചിന്തിക്കാനുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പം ഞാൻ അത്രയും കാലം കഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ അത്രയും സമയം ഗ്യാപ്പ് ഇട്ടത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. അപ്പം നിങ്ങൾ ഈ ഒരു അബദ്ധം ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ വീഡിയോയിൽ എടുത്ത് വീക്ക്ലി എങ്കിലും ഞാനൊരു വീഡിയോ ചെയ്യാതിരിക്കലില്ല. ആഴ്ചയിൽ ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ എങ്കിലും ഞാനിപ്പം പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ആ മുന്നൂറ് മണിക്കൂറിൽ നിന്ന് കുറഞ്ഞതല്ലാണ്ട് കൂടുന്ന ഒരു സംഭവമേ ഇല്ല. കാരണം മുന്നേ ഉള്ള വീഡിയോ ആ ടൈം നമുക്ക് ഇത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ വീഡിയോൻ്റെ വാച്ച് അവർ നമുക്ക് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം വീണ്ടും എനിക്കിപ്പം എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മണിക്കൂർ കൂടുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറഞ്ഞും വരും. കാരണം ഓൾറെഡി നമ്മൾ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പം ചെയ്യുന്ന വീഡിയോ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു കാര്യവുമില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലാണ്ട് എനിക്ക് ഒരു കാര്യമില്ലാത്ത രീതിയിലാണ് ഞാൻ ഇപ്പം ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, എൻ്റെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അഞ്ചിൻ്റെ പൈസ കിട്ടുന്നില്ല, ഒന്നും കിട്ടാനില്ല. വെറുതെ എൻ്റെ ഒരു താല്പര്യം കൊണ്ട് ഞാൻ ചെയ്യുന്നത് മാത്രമാണ്. ഇപ്പം ഡെയിലി ഇപ്പം ഇപ്പം ഹസ്ബൻഡിനോട് ഞാൻ പറയും ഞാനെല്ലാം നിർത്തിയെന്ന്, എന്തിനാ വെറുതെ ഇതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല, നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ അല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ. അപ്പൊ ഇതിൽ നിന്നൊരു കാര്യമൊന്നുമില്ല. കാരണം എനിക്കൊരു ചെറിയ എട്ട് മാസം ഒമ്പത് മാസമായ ഒരു കുട്ടിയുണ്ട്, അഞ്ചു വയസ്സുള്ള ഒരു മകനുണ്ട്. അപ്പം ഈ രണ്ട് മക്കളെയും നോക്കി വീട്ടിലത്തെ കാര്യം നോക്കിയിട്ട് നമ്മൾ ഈ വീഡിയോ എടുത്ത് എഡിറ്റും ചെയ്ത്, എഡിറ്റിംഗ് എന്ന് പറയുന്നത് അത്രയും കഷ്ടപ്പാട് തന്നെയാണ് നമുക്ക് ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നും അറിയാത്ത ആളാണെങ്കിലും അറിയുന്ന ആളാണെങ്കിലും അവർക്ക് അവരെ കഴിവ് വെച്ച് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത് പറയുന്നത് കഷ്ടപ്പാട് തന്നെയാണ്. ഈ കുട്ടികളെയും വെച്ചിട്ട് വീട്ടിലത്തെ കാര്യം നോക്കിയിട്ട് നമ്മളിങ്ങനെ ഒരു റിസ്ക് എടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടുന്നില്ലെങ്കിൽ അത് വലിയ വിഷമം തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ ഹസ്ബൻഡിനോട് പറയും, എന്തിനാ വെറുതെ ഞാൻ നിർത്തിയത്, എന്നെ കൊണ്ടാവൂല, എന്തിനാ. പക്ഷെ അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, ഒന്നും നീ ഏൺ ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്യണ്ട, നമുക്കൊരു എപ്പോഴും ഒരു മെമ്മറി ആയിട്ട് വെക്കാലോ, നീ ചെയ്യ് വീഡിയോ ചെയ്യ് ചെയ്യുന്നില്ലെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവായിട്ട് എനിക്ക് കിട്ടുന്നത് കൊണ്ട് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല, ഒന്നും തന്നെ കിട്ടാനില്ല. വെറുതെ ഒരു എന്റർടൈൻമെന്റ് അത്രമാത്രം. അപ്പം ഇന്നല്ലെങ്കിൽ നാളെ സക്സസ് ആവുന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഇപ്പോഴും ഞാൻ പറയാണ്, പുതിയ യൂട്യൂബേഴ്സ് ആണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങൾ എങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ഇടയ്ക്കിപ്പം ഒരു ഒരാഴ്ച രണ്ടാഴ്ചയിൽ കൂടുതൽ നമ്മൾ ഒരിക്കലും വീഡിയോ ചെയ്യാതിരിക്കാൻ പാടില്ല. ആദ്യ സമയത്തൊക്കെ നമ്മൾ ആഴ്ചയിൽ വീഡിയോ ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.